ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കറിയാം, ഇന്ന് പെരുന്നാളാണ്, ചെറിയ പെരുന്നാളാണ്. അപ്പോൾ എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും പെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നന്മയോടുകൂടി നമ്മളുടെ ലൈഫ് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിംഗ് എന്താണെന്നുള്ളത് നോക്കാം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അകന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അതായത് അവരിപ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ് അവരുടെ മനസ്സിൽ വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ ഇത് വാലിഡ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുടേതായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇനി നിങ്ങളുടേതായിട്ട് മാച്ചായി തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം കരുതുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. അതായത് ഇപ്പം നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നൊരു ടൈമിൽ ഇവർ ഏതൊരു സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരിപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ജോബിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ബിസിനസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ജോബ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകുന്ന തരത്തിലുള്ള ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരുമായിട്ട് ഒരുപാട് കമ്മ്യൂണിക്കേഷനുള്ള തരത്തിലുള്ള ജോബാണ് ഈ ഒരു പേഴ്സൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഡിസിഷനാണ് എല്ലാ കാര്യത്തിലും ഇവർ ഫൈനലായിട്ട് ചൂസ് ചെയ്യുന്നത്. അതായത് ഏത് കാര്യത്തിനും ഇപ്പോൾ മറ്റുള്ളവരോടെല്ലാം ഒരു അഭിപ്രായം ചോദിച്ചാൽ പോലും, ഇപ്പോൾ നിങ്ങളോടും റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നൊരു സമയത്ത് നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അഡ്വൈസ് പോലെ ചോദിച്ചാൽ പോലും ഇവരുടെ താല്പര്യങ്ങളാണ് ഈ ഒരു ഫൈനൽ വേർഡിക്റ്റായിട്ട് ചൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ സാമ്പത്തിക നില അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അവരിപ്പോൾ അത്യാവശ്യം ബാലൻസ് ആയിട്ട് പോകുന്നതായിട്ട് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെന്നെങ്കിലും ഒരു ഫിനാൻഷ്യൽ പ്രോസ്പെരിറ്റിയോ ഗെയിനിങ്ങോ ഒക്കെ അവരുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ കടന്നു പോയിരുന്നൊരു വ്യക്തിയാണ്, ഫിനാൻഷ്യലി ഇച്ചിരി താഴെയായിരുന്നുവെങ്കിൽ അവർക്ക് ഏതൊക്കെയോ രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ഗെയിനിങ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നേടിയെടുത്തതായിട്ട് കാണുന്നുണ്ട്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ സമൂഹത്തിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഒരുപാട് സ്ഥാനമുള്ള വ്യക്തിയായിരിക്കാം.
അതുമല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, എല്ലായിടത്തും ഒരു ഫെയിമുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ക്യാരക്ടറുള്ള ആ ഒരു തരത്തിലൊന്ന് ഉയർന്നു നിൽക്കുന്ന പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം ഒന്നും കൂടി ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഏത് കാര്യത്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഒരു കമ്പാരിസൺ വരുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി അവിടെ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ചിലപ്പോൾ അതിൻ്റെ പേരിൽ ഇവർക്ക് കുറച്ച് അഹങ്കാരമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവരുടെ ലൈഫിൽ ഇവർ ഏതൊക്കെയോ കാര്യങ്ങൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളൊരു സമയത്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കും ഇവരുടെ ഒരു അംബീഷൻ എന്താണ്. ഇപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോരോ കാര്യങ്ങളുണ്ടാവും. ചിലവർക്ക് സമൂഹത്തിലൊരു ഫെയിം നേടിയെടുക്കുക എന്നുള്ളതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ജോബിലുള്ള ഒരു പ്രോഗ്രസ്സിങ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വീട് വയ്ക്കുക എന്നുള്ളതായിരിക്കാം, അങ്ങനെ എന്തോ ആവാം, അല്ലെങ്കിൽ ഒരു വിദേശത്തൊരു നല്ല രീതിയിലുള്ള ഒരു ജോബ് നേടിയെടുക്കുക എന്നുള്ളതായിരിക്കാം. അപ്പോൾ ഇവരുടെ ആ ഒരു ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്ലാനിങ്ങിലൂടെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒറ്റവാക്കിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ യാതൊരു ഉദ്ദേശവുമില്ലാതെ വെറുതെ പോയിക്കൊണ്ടിരിക്കുകയല്ല, എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ ഒന്ന് ബാക്കിലേക്ക് നിൽക്കുന്നൊരവസ്ഥയാണ്. അതായത് ചിലപ്പോൾ ഇവരുടെ ഈ ഒരു പ്ലാനിങ് ഉള്ളത് കൊണ്ടായിരിക്കാം, അതെല്ലാം നേടിയെടുത്ത ശേഷം മതി നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ എന്നുള്ളത് കരുതിയത് കൊണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും തുടരണമോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നല്ല രീതിക്ക് ആലോചിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിഞ്ഞതായിട്ട് കാണുന്നില്ല. അതായത് ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റിലേക്ക് വരണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റീകൺസിലേഷനിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതിപ്പോൾ എന്ത് കാര്യവുമാവാം. ചിലപ്പോൾ സൊസൈറ്റിയിൽ അവർക്കുണ്ടായിട്ടുള്ളൊരു ഫെയിം ഉപേക്ഷിക്കേണ്ട ഒരു തരത്തിലാവാം, ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഏതെല്ലാം കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം അവർക്ക് നിങ്ങളിലേക്ക് വരാൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളോട് അവർക്ക് സ്നേഹമുണ്ട്. പക്ഷേ ഇവർ അതിനേക്കാൾ ഉപരിയായിട്ട് പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുന്ന വ്യക്തികളാണ്. അതായത് ഹൃദയം പറയുന്നതിനല്ല അവർ വാല്യൂ കൊടുക്കുന്നത്, ബ്രെയിൻ പറയുന്നതിനാണ്. ചിലപ്പോൾ നിങ്ങളെ നേരെ തിരിച്ചായിരിക്കും. എന്തെല്ലാം പ്രതികൂലാവസ്ഥകളുണ്ടെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ആരൊക്കെ എതിർത്ത് കഴിഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരു പ്രോസ്പെരിറ്റി ഈ ഒരു പേഴ്സൻ്റെ കൂടെ മുന്നോട്ട് പോയാൽ ഉണ്ടാവില്ല എന്നറിഞ്ഞാൽ പോലും നിങ്ങൾ ഇവർ തന്നെ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെയാണ് എൻ്റെ ഫൈനൽ എന്ന് വിചാരിക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർ കുറച്ചും കൂടി പ്രാക്ടിക്കലാണ്. സമൂഹം എന്ത് വിചാരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും ഒരു മോശം സംഭവിക്കുമോ, എൻ്റെ ലൈഫിന് നല്ലതാണോ, ഇങ്ങനെയുള്ള എല്ലാ വശങ്ങളും ചിന്തിച്ചിട്ട് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സണെ കുറിച്ച് നമ്മൾ ഏകദേശം നോക്കുമ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത റീഡിങ്ങിൽ വന്ന ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടറുമായിട്ട് കുറച്ച് റിസംബ്ലൻസ് ഉണ്ട്. മുഴുവനായിട്ടും ആ ഒരു രീതിയിലല്ലാന്നുണ്ടെങ്കിലും അതുപോലെയൊക്കെ തന്നെയുള്ള, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, സെൽഫിഷ് അല്ലെങ്കിൽ പേരും പ്രശസ്തിയും പണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈഗോ ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ ഇവർ ഇവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എന്തോ ഒരു ലൈഫ് പർപ്പസ് അവർക്കുണ്ട്. അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും അവർ ഒരു കണ്ണ് നിങ്ങളിലാണ് എന്നുള്ളത് പറയാം. അതായത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഏത് നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ അറിയുന്നുണ്ട്, അല്ലെങ്കിൽ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സോഷ്യൽ മീഡിയ പേഴ്സൺ ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതായത് സോഷ്യൽ മീഡിയാസിലൊക്കെ നല്ലപോലെ ആക്റ്റീവായിട്ടുള്ള തരം ആ ഒരു തരത്തിലുള്ള ക്യാരക്ടറുള്ള പേഴ്സണാണ് ഈ ഒരു വ്യക്തി. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവരെയും നിങ്ങളെയും കൂടി കമ്പയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും നിങ്ങൾ അവരെക്കാൾ മുകളിലേക്ക് പോകുന്നത് ഈ ഒരു പേഴ്സണെ സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം അവർ തന്നെ എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ മികച്ചു നിൽക്കണം. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു മാർഗം മുഖേന നിങ്ങൾക്കൊരു ഗെയിനിങ് ഉണ്ടായി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടായി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണ് സഹിക്കാൻ കഴിയില്ല. ഇപ്പോൾ ചില റിലേഷൻഷിപ്പ് നമ്മളെടുത്ത് നോക്കിക്കഴിയുമ്പോൾ പാർട്ട്ണർ കുറച്ച് ഉയർന്നു, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലായി എന്ന് കേൾക്കുമ്പോൾ അവർ എവിടെയാണെന്നുണ്ടെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ അവർ ഉയർന്നോട്ടെ എന്ന് വിചാരിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങൾ അവരെക്കാൾ ഒരു പടി ഉയരുന്നു എന്ന് കേൾക്കുമ്പോൾ അവർക്ക് കുറച്ച് ജലസിയുള്ള ഒരു പേഴ്സണായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ളൊരു സമയത്ത് പോലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഈ രീതിയിലുള്ളൊരു കമ്പാരിസൺ നടത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റോ കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഒരു ഗെയിനിങ് ഉണ്ടാകുമ്പോഴത്തേക്കും കണ്ടോ ഞാനാണ് നിന്നെക്കാളും മികച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാനാണ് ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ ഇവർ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവർ ആ ഒരു തരത്തിൽ എന്താ പറയുന്ന ഒരു ആത്മപ്രശംസ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് നല്ല ടേംസിലല്ലെങ്കിൽ കൂടിയും നിങ്ങൾ എന്ത് ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അച്ചീവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു റീസണും ഇതായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം പൊസസീവ്നെസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ മറ്റാരോടും കൂടുതലായിട്ട് അടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെക്കാളധികം ഒരു സ്ഥാനം മറ്റാർക്കെങ്കിലും കൊടുക്കുക, ഇതൊന്നും ഈ ഒരു പേഴ്സണ് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലുള്ളപ്പോൾ പോലും കൂടുതലായിട്ട് മറ്റാരോടെങ്കിലും മിണ്ടിയതിനോ അല്ലാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തതിനോ ഒക്കെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വഴക്കിട്ടിട്ടുണ്ടാവാം. അപ്പോൾ അവർക്ക് ഇപ്പോഴും ആ ഒരു നേച്ചറുണ്ട്, ആ ഒരു ഹാബിറ്റ് ഉണ്ട്. അവർക്ക് വളരെയധികം പൊസസീവ്നെസ് ആണ് നിങ്ങളോട്. നിങ്ങൾ മറ്റാരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പിലായി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല.
പക്ഷേ അതേസമയം ഇവർക്കുള്ളൊരു ഓവർ കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ പോവില്ല, ഇവരെ പെട്ടെന്ന് മറക്കാനായിട്ട് കഴിയില്ല, അങ്ങനെ മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഓർമ്മകൾ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടാവാം അവരെ വിട്ടിട്ട് നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്താലും ഞാൻ ഇനി മറ്റൊരാളിലേക്ക് പോവില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സണ് ഒരു നല്ലൊരു രീതിയിൽ അഷ്വറൻസ് ഉണ്ട്, നിങ്ങൾ എവിടെയും പോകാൻ പോകുന്നില്ല, ഇവരുടെ എല്ലാ പ്ലാനിങ്ങും കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാലും നിങ്ങളവിടെ തന്നെ കാണും എന്നുള്ളത് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതിനെന്തെങ്കിലും ഒരു കോട്ടം വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, പൊസസീവ്നെസ് ഉണ്ട്, ജലസി ഉണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ളൊരു വികാരങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സമ്മിശ്ര വികാരം എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു തരത്തിലുള്ളൊരു ഇഷ്ടമാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളത്. കംപ്ലീറ്റ്ലി ഒരു ട്രൂ ലവ് അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി അവരെന്ന് നന്നായിരിക്കണം അങ്ങനെയുള്ളൊരു എന്താ പറയുന്നത് ആ ഒരു പ്യുവർ ലവ് എന്നുള്ളത് നമുക്കിവിടെ പറയാൻ സാധിക്കില്ല. ഒരു സാധാരണ മനുഷ്യരെ പോലെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അവർക്ക് നിങ്ങളിലേക്കുള്ള എല്ലാ വികാരങ്ങളും ഉണ്ട്. നിങ്ങൾ മറ്റൊരാളുടേതാവുന്നത് അവർക്ക് ഇഷ്ടമല്ല, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെക്കാളൊന്ന് ഉയർന്നു പോകുന്നത് അവർക്ക് താല്പര്യമില്ല, നിങ്ങളെ വിട്ടുകൊടുക്കാനായിട്ട് താല്പര്യമില്ല. പലപ്പോഴും നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. എങ്കിലും അവരുടെ ആ ഒരു എയിം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യം പൂർത്തിയാക്കിയ ശേഷം മാത്രം ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നാൽ മതി എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇവരുടെ എടുത്ത് പറയത്തക്ക ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയാണ്. അതായത് അവർക്ക് അവരുടെ കഴിവുകളിൽ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ ആൾക്കാരെ സംസാരിച്ച് കയ്യിലെടുക്കാൻ പറ്റിയൊരു വ്യക്തിയായിരിക്കാം. സംസാരിച്ചാലൊക്കെ ചിലപ്പോൾ ആരും വീണു പോവും, ആ ഒരു രീതിയിലുള്ളൊരു ക്യാരക്ടറായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങളും എത്ര തളർന്നു പോയാലും വീണ്ടും ഞാൻ നേടിയെടുക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ് ഈ പേഴ്സൺ. ഇനി ഈ ഒരു പേഴ്സൺ ആരുടെയെങ്കിലും വാക്ക് കേട്ട് നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും അഡ്വൈസ് സ്വീകരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇവർ ചോദിക്കുന്നതായിട്ടൊക്കെ ചിലപ്പോൾ അഭിനയിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അഡ്വൈസ് ചോദിക്കാനാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചെന്നിരിക്കും. പക്ഷേ ഇവർ ആരുടെയും വാക്കൊന്നും കേൾക്കുന്നില്ല. അവർ ആ ഒരു സോളിറ്റ്യൂഡിൽ തന്നെയാണ്. അവരുടെ തീരുമാനങ്ങൾ തന്നെയാണ് അവരുടെ ഒരു ഫൈനൽ വേർഡിക്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പലപ്പോഴും അവർ അവരിലേക്ക് തന്നെ ചുരുങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റിനും എത്രയോ ആൾക്കാരുണ്ടെങ്കിലും ഞാൻ എൻ്റെ മോട്ടീവായിട്ട് മുന്നോട്ട് പോകണം, മറ്റാരെയും വിശ്വസിക്കാനുള്ളൊരു മൈൻഡ് ഈ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ സ്പ്രെഡിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് അവരുടേതായിട്ടുള്ള ആ ഒരു ലോകത്തേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ടോളറേറ്റ് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലുള്ള ആ ഒരു സ്ഥാനം നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ വേറെ ആൾക്കാർ വന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടാവാം. പക്ഷേ അവർക്കൊന്നും ഒരിക്കലും നിങ്ങൾക്ക് കൊടുത്ത സ്ഥാനം ഈ ഒരു പേഴ്സൺ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവർ കുറച്ച് ബലം പിടുത്തക്കാരോ അല്ലാന്നുണ്ടെങ്കിൽ വാശിയുടെ അങ്ങേയറ്റമൊക്കെയാണ് ഈ ഒരു പേഴ്സൺ. പക്ഷേ എങ്കിലും അവരുടെ മനസ്സിൽ അവർ സ്ഥാനം കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്കാണ്. ചിലപ്പോൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കാരണം അവരുടെ ഒരു വീക്ക് പോയിൻറ്റ്സ് ചിലപ്പോൾ തുറന്ന് പറയാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾക്കും അറിയാമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇത്തരത്തിൽ സ്വഭാവമുള്ള വ്യക്തിയാണോ. ചിലപ്പോൾ കുറച്ച് വേദനിപ്പിക്കുന്ന രീതിയിൽ, ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചെന്ന് വരാം. അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടോക്സിക്കായിട്ട് ഈ ഒരു പേഴ്സണെ തോന്നിയിട്ടുണ്ടാവാം. അത്തരത്തിലൊക്കെയുള്ള ക്യാരക്ടർ ചിലപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ എങ്കിലും ഇവർക്കിപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഫ്രം the very beginning എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഓവർ കോൺഫിഡൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴും നിങ്ങളവിടെ ഉണ്ടാവും. അതുവരെ നിങ്ങൾ വേദനിക്കണമെങ്കിൽ വേദനിച്ചോട്ടെ, അവർക്കത് വിഷയമല്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ലെസ് കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഹായ് ഹലോ ഒക്കെ അയച്ച് നിങ്ങളവിടെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചിലപ്പോൾ ആൾ വീണ്ടും പോയിട്ടുണ്ടാവാം. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് മിണ്ടാനായിട്ട് വരുമ്പോൾ ഇപ്പോൾ ലെസ് കോണ്ടാക്റ്റിലൊക്കെയാണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവർ മിണ്ടാൻ വരുമ്പോൾ നിങ്ങൾ വലിയ മൈൻഡ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ദേഷ്യം വരാനായിട്ട് ചിലപ്പോൾ വേറൊരു കാര്യം വേണ്ട, വീണ്ടും നിങ്ങളോട് ചിലപ്പോൾ വഴക്കിട്ട് പോയി എന്ന് വരാം. കാരണം ഇവർക്കെപ്പോഴും ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ഇവരായിരിക്കണം. നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ ഒരു വ്യക്തിക്കാണ്. അവിടെ വേറെ ആരും വരാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മൈൻഡ് ഔട്ട് ചെയ്തിരിക്കുന്നോ ഒന്നും ഇവർക്ക് സഹിക്കുന്ന കാര്യമേ അല്ല. അപ്പോൾ നിങ്ങൾ സിംഗിളായിട്ടുള്ള വ്യക്തികളാണ്, അല്ലാന്നുണ്ടെങ്കിൽ മാരേജിന് വേണ്ടി കാത്തിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു അഷുറൻസോട് കൂടി മാരേജോ അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റൊക്കെ പോലെ തന്നെ മുൻപോട്ട് പോകാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർ നേടിയെടുക്കേണ്ടെന്നായിട്ടുള്ള കാര്യങ്ങളെല്ലാം കിട്ടിയ ശേഷം മതി എന്നുള്ളൊരു ഡിസിഷനിലാണ് ഈ ഒരു പേഴ്സൺ ഇവിടെ നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയനോ അല്ലെങ്കിൽ റീകൺസിലിയേഷനൊക്കെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി ചിലപ്പോൾ ധൃതി പിടിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവരൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും വീണ്ടും ഒരു ശക്തമായിട്ടുള്ള ഒരു റീയൂണിയൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷനും അതുപോലെ ക്യാരക്ടറായിട്ടൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന first clue Taurus zodiac sign, Aries zodiac sign, Kasaragod, Kozhikode, number thirty one, letter P, number fifteen, letter N, letter L, Scorpio zodiac sign, number one, number twenty six, Aquarius, number sixteen, Malappuram, March month, Pisces, letter H, letter S, letter T, number six, letter Q, number twelve, Palakkad, Number thirty, thirty എന്ന് പറഞ്ഞാൽ ത്രീ സീറോ ആണ് കേട്ടോ. Letter O, number twenty five and number twenty three. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് കിട്ടിയിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളുടെ എനർജീസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.